സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
CPM നേതാവായിരുന്ന കാപ്പിൽ ജോയിയുടെ രണ്ടാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് വണ്ടൂരിൽ അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും സംഘടിപ്പിച്ചു. കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഏരിയ സെക്രട്ടറി MT അഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇടപെടുന്നതിന്, തന്നെ സമീപിക്കുന്ന ആളുകളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് അതൊരു തീരുമാനത്തിലെത്തുന്നത് വരെ അതിൻ്റെ കൂടെ നിൽക്കുന്നതിന്, അതിനൊരു സംഘടനയും അല്ലെങ്കിൽ സംഘടനാ കമ്മിറ്റിയും തീരുമാനവും ഒന്നും ജോയിയേട്ടനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമായിരുന്നില്ല. അത് പറയുമ്പോൾ പാർട്ടിക്ക് അതീതമായി പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനുപരിയായി അതിനപ്പുറത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതല്ല, മറിച്ച് ഇന്ന് പുതിയ കാലത്ത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മാതൃകയാക്കാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയുക, എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടുത്ത് മനസ്സിലാക്കാൻ കഴിയാത്ത ജനങ്ങളിലേക്ക് ഈ പാർട്ടിയെ മനസ്സിലാക്കുന്നതിന്, അവരെ കൂടി ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമായി നമ്മുടെ പ്രസ്ഥാനത്തെ മാറ്റുന്നതിന്, അവരിൽ നമ്മുടെ സ്വാധീനം ഉറപ്പിക്കുന്നതിന് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രവർത്തിക്കേണ്ടത് എന്ന്.
CPM Wandoor local secretary, area committee അംഗം, കർഷക സംഘം ഏരിയ പ്രസിഡന്റ്, സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, പ്രവാസി സംഘം ഭാരവാഹി, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു കാപ്പിൽ ജോയ്. TP Ibrahim അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറി P Arun, block panchayat അംഗം PK Mubashir, KT Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.